ബി ജെ പി തൃക്കരിപ്പൂർ മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി തൃക്കരിപ്പൂരിൽ പണിതീർത്ത മാരാർജി സ്മൃതി മന്ദിരം ജനുവരി അഞ്ചിന് തുറക്കും. ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രൻ മന്ദിരം ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ജനുവരി അഞ്ചിന് രാവിലെ പത്ത് മണിക്ക് അടിയന്തരാവസ്ഥ സമരഭടന്മാരെ ആദരിച്ചുകൊണ്ടായിരിക്കും ചടങ്ങിന് തുടക്കം കുറിക്കുക. വൈകുന്നേരം പാർട്ടി സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രൻ മാരാർജി മന്ദിരത്തിന്റെയും അനുബന്ധമായി നടത്തുന്ന പൊതുസമ്മേളനത്തിന്റെയും ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ മന്ദിര നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ പി പി കുഞ്ഞിക്കണ്ണൻ അധ്യക്ഷനാകും. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് രവീശതന്ത്രി കുണ്ടാർ, ജനറൽ സെക്രട്ടറി എ വേലായുധൻ, തൃക്കരിപ്പൂർ മണ്ഡലം പ്രസിഡന്റ് ടി വി ഷിബിൻ, ടി കുഞ്ഞിരാമൻ, എം ഭാസ്കരൻ എന്നിവർ സംസാരിക്കും. തുടർന്ന് വനിതാ കൂട്ടായ്മയുടെ തിരുവാതിരയും കൈകൊട്ടിക്കളിയും ഫ്യൂഷൻ ഡാൻസും അരങ്ങേറും. കൂടാതെ ജനുവരി പന്ത്രണ്ടിന് വിവേകാനന്ദ ജയന്തിയോടനുബന്ധിച്ച് യുവമോർച്ചയുടെ നേതൃത്വത്തിൽ രക്തഗ്രൂപ്പ് നിർണയ ക്യാമ്പും രക്തസേന രൂപീകരണവും ഫെബ്രുവരി ഏഴിന് തൃക്കരിപ്പൂർ മിനി സ്റ്റേഡിയത്തിൽ കണ്ണൂർ kasaragod ജില്ലാതല വടംവലി ചാമ്പ്യൻഷിപ്പ് നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
അങ്ങനെയുള്ള സമുദായ നേതാക്കൾ ആ യോഗത്തിൽ സംബന്ധിക്കും. തുടർന്ന് നടക്കുന്ന പരിപാടി നമ്മുടെ തൃക്കരിപ്പൂരിലെ പാർട്ടിയുടെ പ്രവർത്തകരും അനുഭാവികളുമായ അമ്മമാർ അവതരിപ്പിക്കുന്ന തിരുവാതിര, കോൽക്കളി, അതുപോലെയുള്ള മറ്റ് കലാപരിപാടികൾ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡിൽ വെച്ച് നടത്തപ്പെടുന്നുണ്ട്.
മണ്ഡലം president T V Shibin, U Rajan, P V Vijayan, T V Rajesh, A Shaiju എന്നിവരാണ് വാർത്താസമ്മേളനം നടത്തി പരിപാടികൾ സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിച്ചത്. News bureau, Cheruvathur.